ആദ്യം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് പിന്നിൽ താനാണെന്ന അവകാശവാദം. പിന്നീട് ഇന്ത്യയിൽ ആപ്പിൾ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കേണ്ട എന്ന ടിം കുക്കിന് മുന്നറിയിപ്പ്. ഇന്നതാ പുതിയത് Donald Trump വക. അമേരിക്കയിൽ നിന്ന് അയക്കുന്ന ഓരോ നൂറ് ഡോളറിനും അഞ്ച് ഡോളർ വീതം നികുതി. The one big beautiful bill പേരിൽ തയ്യാറാക്കിയിരിക്കുന്ന ബില്ല് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ്. എന്താണ് ഈ ബില്ലെന്ന് നമുക്ക് വളരെ പെട്ടെന്ന് നോക്കാം. അതായത് അമേരിക്കയിൽ നിന്ന് പുറത്തേക്ക് അയക്കുന്ന പണത്തിന് പണത്തിന് അതായത് ഒരു ഡോളറിന് അഞ്ച് ശതമാനം നികുതിയാണ് ഏർപ്പെടുത്തുന്നത്. ജൂണിന് മുൻപ് ഈ നിയമം നടപ്പാക്കാനാണ് നീക്കം. അതായത് ഈ മാസം മെയ്യിൽ തന്നെ പ്രാബല്യത്തിൽ വന്നേക്കും. ഇത് ഏറ്റവും കൂടുതൽ ഈ നികുതി യുദ്ധം ഏറ്റവും കൂടുതൽ ബാധിക്കുക ഇന്ത്യയായിരിക്കും, അതിൽ ഒരു സംശയവുമില്ല. കാരണം അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ പ്രവാസി സമൂഹങ്ങളിൽ ഒന്ന് ഇന്ത്യക്കാരാണ്. നോക്കൂ, വിവിധ വിസ വിസകൾക്ക് കീഴിലായി ഇരുപത്തിമൂന്ന് ലക്ഷം ഇന്ത്യക്കാരാണ് അമേരിക്കയിൽ ജോലി ചെയ്തത്. ഇരുപത്തിമൂന്ന് ലക്ഷം പേരാണ്. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ പ്രവാസി പണം എത്തുന്നതും അമേരിക്കയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്ക് ഇത് വലിയ തിരിച്ചടിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ് കോടി ഡോളറാണ് അമേരിക്കയിൽ നിന്ന് നികുതിയിലേക്ക് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പണമായി എത്തിയത്. ഈ നികുതി ചുമത്താനുള്ള ചുരുങ്ങിയ തുക ബില്ലിൽ പറയുന്നുമില്ല. അപ്പോൾ ഏറ്റവും ചെറിയ തുകയ്ക്ക് പോലും നമ്മൾ നികുതി നൽകേണ്ടി വരുമെന്നാണ് സൂചന.